ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമുക്ക് കുട്ടീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു വത്തക്ക ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ നിറയെ വത്തക്ക പീസാക്കി എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇതിലോട്ട് ചെറിയൊരു പുളി ഉണ്ടാവുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിന് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വത്തക്ക കുറച്ച് മധുരമുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കസ്കസ് ഒന്ന് സോക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ജ്യൂസിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഏത് ഗ്ലാസ്സിലാണ് സെർവ് ചെയ്യണത് അതിലോട്ട് കുറച്ച് വത്തക്കയുടെ പീസുകൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരു ഇല്ലാത്ത പീസുകൾ മാറ്റി വെക്കുന്നത് നല്ലതാണ്. അതിനുശേഷം അതിലോട്ട് കുറച്ച് ഇതാ ഇതുപോലെ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ജ്യൂസ് ഉണ്ടല്ലോ അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഐസ്ക്രീം ജസ്റ്റ് ഒന്ന് തണുപ്പ് വിട്ടതാണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല തണുപ്പിലൊക്കെ സെർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഐസ്ക്രീമിന് പകരം കുറച്ച് വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് വിപ്പ് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ കുറച്ച് പിസ്തയുടെ ഫ്ലേവറും കൂടെ ആ ഒരു ഐസ്ക്രീമിലോട്ട് ചേർത്ത് കൊടുത്തിട്ട്, അതായത് ജസ്റ്റ് ഒരു ഗ്രീനിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, അതും കൂടെ ഇതിങ്ങനെ ലെയറാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 3 ലെയർ വത്തക്ക ജ്യൂസാണ് കേട്ടോ ഇത്. നല്ല കുട്ടീസിനൊക്കെ നന്നായിട്ട് അട്രാക്റ്റീവ് ആവും. അതുപോലെ തന്നെ സ്പെഷ്യൽ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതുള്ളൂ കേട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മുടെ കയ്യിൽ വത്തക്കയും ജസ്റ്റ് ഒരു ഐസ്ക്രീമും മതി. പിന്നെ പിസ്തയുടെ മിക്സ് ഉണ്ടെങ്കിൽ അത് ഐസ്ക്രീമിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ അവിടെ ഫോട്ടോസൊക്കെ എടുത്ത് ലാസ്റ്റ് ആയപ്പോഴത്തേന് ഇതാ ഇതുപോലെ ആയിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.